മൗലൂദ് പുര S D P I branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ എട്ട് മുതൽ ഒരു മണിവരെ മൗലൂദ് പുര സി ക്യു പബ്ലിക് സ്കൂളിലായിരുന്നു camp. S D P I Ernakulam ജില്ലാ പ്രസിഡന്റ് അജ്മൽ കെ മുജീബ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായി.
ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കി മൗലൂദ്പുര S D P I branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആരോഗ്യരംഗത്ത് മികച്ച പ്രവർത്തന പാരമ്പര്യമുള്ള ആശുപത്രികളുടെ സഹകരണത്തോടെ ബുധനാഴ്ച രാവിലെ എട്ട് മുതൽ ഒരു മണി വരെ മൗലൂദ്പുര സി ക്യു പബ്ലിക് സ്കൂളിൽ ആയിരുന്നു camp. S D P I Ernakulam ജില്ലാ പ്രസിഡന്റ് അജ്മൽ കെ മുജീബ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു ആവേശകരമായ ഒരു അനുഭവമാണ്. വാഴക്കുളം പഞ്ചായത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും ഈ ക്യാമ്പ് ഉപയോഗപ്പെടുത്താനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ആ, അലോപ്പതി, ആയുർവേദം, ഹോമിയോ ഉൾപ്പെടെയുള്ള മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റുകളെയും സഹകരിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ദിവസത്തിൽ ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ശരിക്കും സാധാരണ ജനങ്ങൾ അവരുടെ ചെറിയ അസുഖങ്ങൾക്ക് പോലും ഭീമമായ ഒരു സംഖ്യ ചെലവഴിച്ച് അവരുടെ ജീവിതം വഴിമുട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ സാമ്പത്തിക പശ്ചാത്തലമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആ ഒരു അവസ്ഥയിൽ S D P I branch committee സംഘടിപ്പിച്ച ഈ മെഗാ ക്യാമ്പ് വലിയൊരു ആശ്വാസമാണ് ജനങ്ങൾക്ക് ആ, ലഭിച്ചിട്ടുള്ളത്.
മൗലൂദ്പുര S D P I branch committee president Sabeer Palakkal അധ്യക്ഷത വഹിച്ചു. ഹാരിസ് പനക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. മൗലൂദ്പുര ജമാഅത്ത് പ്രസിഡന്റ് മുഹമ്മദ് കുഞ്ഞ് മുച്ചേത്ത്, എസ് ഡി പി ഐ മണ്ഡലം പ്രസിഡന്റ് പി പി സൈനുദ്ദീൻ, നേതാക്കളായ സെയ്ദ് വാഴക്കുളം, അസീസ് കൊറ്റോളി, ജാഫർ ഖാൻ, ആശാവർക്കർ സജീന, ഫാത്തിമ ഐ കെയർ ഹോസ്പിറ്റലിലെ ഡോക്ടർ മൃദുല തുടങ്ങിയവർ സംസാരിച്ചു.
എസ് ഡി പി ഐ മൗലൂദ്പുരയും ഫാത്തിമ കണ്ണാശുപത്രിയും ചേർന്ന് നടത്തുന്ന നേത്രരോഗ നിർണയ ക്യാമ്പാണിത്. ആ, നേത്രരോഗങ്ങൾ ആ, കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പം അസുഖം എന്താണേലും അതിന് മരുന്നുകൊണ്ട് ചികിത്സിച്ച് മാറ്റാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ അത് നമ്മൾ തുള്ളിമരുന്ന് നൽകുക. ഇനി കണ്ണടകൾ കൊണ്ട് റെഡിയാക്കാവുന്ന പ്രശ്നങ്ങൾക്ക് കണ്ണടകൾ, അല്ലെങ്കിൽ സർജറി ചെയ്ത് മാറ്റാവുന്നതാണെങ്കിൽ, തിമിരം പോലത്തെ അസുഖങ്ങളാണെങ്കിൽ അത് സർജറിക്ക് വേണ്ട ആ, ചികിത്സ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതാണ് നമ്മൾ ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ജനറൽ മെഡിസിൻ, ആയുർവേദം, അക്യുപഞ്ചർ, ഡെർമറ്റോളജി, ഹോമിയോ, നേത്രവിഭാഗം തുടങ്ങിയവയുടെ സേവനം ക്യാമ്പിൽ ഉണ്ടായിരുന്നു. വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായി.
ഈ മെഡിക്കൽ ക്യാമ്പ് ഞങ്ങൾ സൺറൈസ് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു മെഡിക്കൽ ടീമാണ് നടത്തുന്നത്. ഇത് പൊതുവേ ബ്ലഡ് ഷുഗറും ബ്ലഡ് പ്രഷറും സ്ക്രീനിങ് ചെയ്യാനും അതിന്റെ കൂടെ ജനറൽ ഒരു ചെക്കപ്പ്, പ്രായമുള്ളവർക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരു ജനറൽ ചെക്കപ്പ് ചെയ്യാനാണ് ഞങ്ങളുടെ ഉദ്ദേശം.
അപ്പോൾ അത് മുഖാന്തരം എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അതിനുള്ള അഡ്വൈസും അതിനുള്ള ട്രീറ്റ്മെൻറ്റും സജസ്റ്റ് ചെയ്തിട്ടായിരിക്കും ഞങ്ങൾ ചെയ്യാ ചെയ്യുന്നത്.
റാൻഡം ബ്ലഡ് ഷുഗർ, മുട്ടുവേദന, നടുവേദന, മൈഗ്രെയിൻ, ആർത്തവ രോഗങ്ങൾ, അലർജിക് ത്വക്ക് രോഗങ്ങൾ, മുടികൊഴിച്ചിൽ, പ്രമേഹം എന്നിവയ്ക്കുള്ള പരിശോധനകൾ ക്യാമ്പിൽ എത്തിയവർക്ക് ലഭ്യമായി. ഡെർമറ്റോളജി വിഭാഗത്തിൽ cosmetology, paediatric dermatology, general dermatology എന്നിവ പ്രവർത്തിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൺറൈസ് ഹോസ്പിറ്റലിൽ സൗജന്യ ഫൈബ്രോസ്കാൻ അനുവദിച്ചു. കണ്ണടകൾക്ക് അൻപത് ശതമാനം ഓഫറുകളും നൽകിയെന്ന് S D P I panchayat president Syed Vazhakulam പറഞ്ഞു.
പാർട്ടി മുന്നിൽ വെക്കുന്ന രാഷ്ട്രീയം എന്നുള്ളത് പീപ്പിൾസ് ഫോർ the politics എന്നുള്ളതാണ്. ജനകീയമായ, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയം എന്താണ് എന്ന് ഈ പുതിയ തലമുറയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമാണ് എസ് ഡി പി ഐ എന്നുള്ളത്. സ്വാഭാവികമായും രാഷ്ട്രീയ പാർട്ടികൾ ജനസേവന പൊതുരംഗത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് കച്ചവടവൽകൃത രീതിയിലേക്ക് നിലവിലെ ഒരു പൊളിറ്റിക്സ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് കൃത്യമായൊരു മാർഗനിർദ്ദേശം നൽകാൻ എസ് ഡി പി ഐ ഇന്ന് മുന്നിൽ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ പൊതുജന ആരോഗ്യ രംഗത്ത് എത്രത്തോളം പരാജയമാണ് നമ്മുടെ സർക്കാർ എന്നുള്ളതിന് ഇന്ന് നമ്മുടെ രാജ്യത്ത് വിവിധ പ്രദേശങ്ങളിൽ മുളച്ച് പൊന്തിക്കൊണ്ടിരിക്കുന്ന സ്വകാര്യ മേഖലയിലെ ഹോസ്പിറ്റലുകളുടെ എണ്ണം പരിശോധിച്ചാൽ മാത്രം നമുക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെടുന്നതാണ്. ജനസേവന രംഗത്ത് പ്രവർത്തിക്കേണ്ട സർക്കാരുകൾ അത് സ്വകാര്യ മേഖലകൾക്ക് വഴിയൊരുക്കി കൊടുക്കുകയും ഈ ആരോഗ്യ മേഖലകളെ തന്നെ കച്ചവടവൽക്കരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പുതിയ സാഹചര്യത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കെന്നും ആശ്വാസകരമാകും. നമ്മുടെ വാഴക്കുളം പഞ്ചായത്ത് പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റിയും ഈ പൊതുജന സേവന രംഗത്ത് വളരെ വലിയ ആത്മാർത്ഥമായ സേവനങ്ങൾ നാളിതുവരെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്.
മെഡിക്കൽ എക്യുപ്മെന്റ്സ് പ്രദർശനവും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. Sunrise multi speciality hospital, Fathima eye care hospital, Saya skin care clinic, Perumbavoor Ayur med centre, doctor Sadiya's Karunya care homeo clinic, Ajwa the hill single needle acupuncture എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ക്യാമ്പ് അനേകം പേർക്ക് ആശ്വാസമായി. News desk, media city, Perumbavoor.